അമേരിക്കയിലെ വിസ്കോൺസിനിലെ വൗക്കേഷയിൽ അഞ്ച് ആളുകളുടെ മരണത്തിനും അനവധി ആളുകൾക്ക് പരിക്കേൽക്കാൻ ഇടവരുത്തുകയും ചെയ്ത ദുരന്തം അപകടമാണോ അതോ ആസൂത്രിത ആക്രമണമോ? അമേരിക്കയിലെ വിസ്കോൺസിനിലെ വൗക്കേഷയിൽ നഗരത്തിന് പുറത്ത് സംഘടിപ്പിച്ച പരമ്പരാഗത ക്രിസ്തുമസ് കരോളിലേക്ക് അമിത വേഗതയിൽ എത്തിയ ചുവന്ന നിറത്തിലുള്ള എസ് യു വി കാറാണ് അമേരിക്കയെ ഞെട്ടിച്ച ദുരന്തമുണ്ടാക്കിയത്. കാർ ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് പരേഡിനിടയിലേക്ക് പാഞ്ഞെടുത്തത്. പരിക്കേറ്റവരിൽ ഒരു കത്തോലിക്ക വൈദികൻ ഉൾപ്പെടെ നാൽപ്പത് പേരോളം ഉണ്ടെന്ന് മിൽവോക്കി അതിരൂപത സ്ഥിരീകരിച്ചു. പരിക്കേറ്റവരിൽ കുട്ടികളും ഉണ്ട്. സംഭവത്തെ തുടർന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് വൃത്തങ്ങൾ സൂചന നൽകി. സംഭവത്തിന് ദൃക്സാക്ഷികളായവർ ഇനിയും അതിൻ്റെ ഞെട്ടലിൽ നിന്നും മോചിതരായിട്ടില്ല. എസ് യു വി ഇടിച്ചു കയറിയ സമയത്ത് the Milwaukee Dancing Grannies, the Waukesha Extreme Dance Team, marching band തുടങ്ങിയവരുടെ അകമ്പടിയോടെ പരേഡ് നടക്കുകയായിരുന്നു. ദൃക്സാക്ഷിയായ ജീസസ് ഒച്ചോവ എന്നയാളുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സംഭവ സ്ഥലത്ത് എത്തിയപ്പോൾ തറയിൽ ആളുകൾ ചോരയൊലിച്ച് കിടക്കുന്നതും ഭയന്ന് നിലവിളിക്കുന്നതും കണ്ടു. സംഭവസ്ഥലത്ത് വെടിയൊച്ചകളും കേട്ടു. ഭയപ്പെട്ട് നിരാശയോടെ ഓടാൻ തുടങ്ങിയ ആളുകൾക്കിടയിലേക്ക് ചെന്നപ്പോൾ ധാരാളം പരിക്കേറ്റവരെയും അവരെ സഹായിക്കുന്നവരെയും കണ്ടു. നവംബർ ഇരുപത്തിരണ്ടിന് saint വില്യം ദേവാലയത്തിൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തി. ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടി വൗക്കേഷയിലെ കത്തോലിക്ക സമൂഹമാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചത്. ദുരന്തത്തിൻ്റെ ആഘാതം വിട്ടുമാറാത്തവർക്ക് കൗൺസിലിംഗ് സൗകര്യം ഒരുക്കാനും മിൽവോക്കി അതിരൂപത പദ്ധതി ഇട്ടിട്ടുണ്ട്. തീവ്രവാദികളുടെ സ്വാധീനമാണോ അതോ വ്യക്തിപരമായ പ്രശ്നങ്ങളാണോ കുറ്റവാളിയെ ഈ കൃത്യത്തിന് പ്രേരിപ്പിച്ചത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. സംശയിക്കപ്പെടുന്ന വ്യക്തിയെയും അപകടത്തിൽ കാരണമായ വാഹനവും പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചു. സമീപകാലങ്ങളിൽ ക്രിസ്തീയ വിശ്വാസപരമായ സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത് ആസൂത്രിതമാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇത്തരം ആക്രമണങ്ങളിലൂടെ വിശ്വാസ സമൂഹത്തെ പള്ളികളിൽ നിന്നും വിശ്വാസപരമായ ഒത്തുചേരലുകളിൽ നിന്നും മാറ്റി നിർത്തലും മാനസികമായി ഭയം ജനിപ്പിക്കലും ആക്രമണകാരികളുടെ ലക്ഷ്യമാണ്. ഓരോ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും സഭ വിശ്വാസത്തിൽ കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഉദാഹരണമാണ് സംഭവശേഷം നഗരത്തിലെ നാല് കത്തോലിക്ക ഇടവകകളും സംയുക്തമായി സംഘടിപ്പിച്ച ജപമാല അർപ്പണവും ദിവ്യകാരുണ്യ ആരാധനയും. പ്രാർത്ഥനയാൽ സകല പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സഭയ്ക്ക് കഴിയട്ടെ.